Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടണും കൂടെ വരും, അതുകൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനെ കുറിച്ചാണ് കേട്ടോ. ഞാൻ വിചാരിച്ചതാണ് ഇനിയും ബിഗ് ബോസിൻ്റെ കാര്യം പറഞ്ഞൊരു വീഡിയോ ചെയ്യരുത് എന്ന് വിചാരിച്ച കാര്യമാണ്. പക്ഷേ ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസ് കഴിയാറായി, ഗ്രാൻഡ് ഫിനാ ഗ്രാൻഡ് ഫിനാലയോടടുത്തു. അപ്പം എനിക്കിങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. വേറൊന്നുമല്ല, ഇപ്പം ഈ ഒരു ഗ്രാൻഡ് ഫിനാലയോട് അടുത്തപ്പോഴത്തേക്കിനും ഒട്ടുമിക്ക കണ്ടസ്റ്റൻസിനും ഒരു ഡീഗ്രേഡിങ് വരുന്നുണ്ട്. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുക അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളല്ലേ. ഇപ്പം എനിക്കൊരാളെ ഇഷ്ടമാണെന്നുള്ളത് അത് എൻ്റെ ഇഷ്ടമാണ്. അപ്പം മറ്റൊരാൾക്ക് അതിൽ കയറി അവരെ ഇഷ്ടപ്പെടരുത്, അവർ കൊള്ളില്ല എന്നൊന്നും പറയാനൊരു അവകാശവും ഇല്ല. അതുപോലെ തന്നെ ഓരോ ആൾക്കാർക്കും അവരുടേതായുള്ള ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ. ഞാൻ എന്നോട് മിക്ക പ്രാവശ്യവും ലൈവൊക്കെ വരുമ്പോൾ ഓരോരുത്തർ ചോദിക്കുന്ന ബിഗ് ബോസിലെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആരാ ആരാന്ന് ചോദിക്കുമായിരുന്നു. ഈ സീസണിൽ എനിക്ക് അങ്ങനെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് എന്ന് പറയാനായിട്ട് ആരും ഇല്ലെന്നാണ് ഞാൻ അപ്പോഴും പറഞ്ഞത്. പക്ഷേ ഇടയ്ക്കൊരു ടൈമിൽ എനിക്ക് ജാസ്മിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീഡിയോയും ചെയ്തിട്ടുണ്ട്, ജാസ്മിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ്. പിന്നെ ജാസ്മിൻ്റെ എന്തൊരു കുറ്റം വന്നപ്പം അതും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരാളുടെ നല്ലത് മാത്രമല്ല, നമ്മൾ അവർ ചെയ്യുന്ന തെറ്റും കൂടെ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ രണ്ട് രീതിയിലും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്ക് ജാസ്മിനെ ഇഷ്ടക്കുറവൊന്നുമില്ല, ഇഷ്ടമാണ്. ഇപ്പം എന്നോട് ആരാണ് ഫേവറേറ്റ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, എനിക്ക് അർജുനാണ് ഫേവറേറ്റ്. ഈ ഒരു ഗ്രാൻഡ് ഫിനാലെ അടുത്ത് വരുമ്പോഴത്തേക്കിനും എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫുള്ള് അർജുനെ കുറിച്ച് ഭയങ്കര ഡീഗ്രേഡിങ് ആണ് നടക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യാം. എനിക്കും അങ്ങനെ ആ ഒരു ഇൻസ്റ്റഗ്രാമിലെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരുമാതിരി അർജുനോട് വല്ലാത്തൊരു ഇഷ്ടക്കുറവോ അങ്ങനെയൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരാഴ്ചയായിട്ട് ഞാൻ ബിഗ് ബോസിൻ്റെ ലൈവ് കാണുമായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്കെന്തോ അർജുനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. ഞാൻ ചിന്തിച്ചതൊക്കെ തെറ്റായിരുന്നു എന്നുള്ളൊരു തോന്നൽ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം, ഇതുപോലെ ഈ ഒരു ഡീഗ്രേഡിങ് ഒക്കെ സത്യമാണെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് ഒന്ന് കാണട്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ എന്തോ ജാൻമണിയുടെ ഇഷ്യൂസൊക്കെ അതൊക്കെ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ട് ജാൻമണിയുടെ ബോയ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഷോർട്ട് വീഡിയോ ആയിട്ടേ വരുന്നുള്ളൂ, അതിൻ്റെ ഫുള്ള് ആരും മനസ്സിലാക്കത്തില്ല. അപ്പം അതിനെയൊക്കെ പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് ഡീഗ്രേഡിങ് വരുവാണ്. എന്തായാലും ആർക്കാണോ ഈ ഒരു ബിഗ് ബോസിൻ്റെ വിന്നർ ആവാനുള്ള ആ ഒരു എന്ന് വെച്ചാൽ ആ ഒരു ഇതില്ലേ, ഇപ്പം ആ ഒരു എന്താ അതിന് പറയുന്നത് എനിക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല. ബിഗ് ബോസിൻ്റെ വിന്നർ ആവാൻ ആരാണോ അർഹതയായിട്ടുള്ളത് അവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിക്കാം. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു സീസണിൽ ഒരു മനുഷ്യനും വോട്ട് കൊടുത്തിട്ടില്ല. ഈ സീസണിലും ഞാൻ വോട്ട് കൊടുത്തിട്ടില്ല, കഴിഞ്ഞ സീസണിലും ഞാൻ ആർക്കും വോട്ട് കൊടുത്തിട്ടില്ല. അതിൻ്റെ മുന്നത്തെ സീസണിൽ ഞാൻ ദിൽഷയ്ക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദിൽഷയ്ക്ക് ഞാൻ ഒരുപാട് വോട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഞാനാണെങ്കിൽ അർജുന് വോട്ട് കൊടുത്തു, ഇന്നും വോട്ട് കൊടുത്തു, ഇന്നലെ വോട്ട് കൊടുത്തു. ഞാൻ അർജുനാണ് വോട്ട് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എന്തോ ഇങ്ങനൊരു വീഡിയോ ഇടാം എന്ന് തോന്നുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരായിരിക്കും നമ്മുടെ ബിഗ് ബോസിൻ്റെ വിന്നർ എന്നൊന്ന് പറയണേ. ഇപ്പോൾ തന്നെ ജിൻഡോയ്ക്കും ജാസ്മിനും ഒക്കെ ഒരുപാട് പി ആർ വർക്കും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ബിഗ് ബോസ് കണ്ടിന്യൂസ് ആയിട്ട് കണ്ട കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലാവും. കാരണം എനിക്ക് പേഴ്സണലി ഇപ്പം ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പം എന്നെ ഒരുപാട് പേര് നെഗറ്റീവ് പറയാനുണ്ടാവുമായിരിക്കും. കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. എനിക്ക് പേഴ്സണലി ജിൻഡോയുടെ ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷേ ഒരു വിന്നിങ് മെറ്റീരിയൽ ആണോ എന്ന് ചോദിച്ചാൽ അതെനിക്കറിയത്തില്ല. പക്ഷേ ജാസ്മിൻ വിന്നറായി കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. കാരണം അതുപോലെ ആ ഒരു ഇതിൻ്റെ അകത്ത് എന്ന് വെച്ചാൽ നമ്മളുടെ റിയൽ ക്യാരക്ടർ എന്താണോ ആ ഒരു ക്യാരക്ടറിൽ തന്നെ നിന്ന്, അപ്പം ഒരുപാട് നെഗറ്റീവ്സ് കിട്ടും എന്നറിഞ്ഞിട്ടും സ്വന്തം ക്യാരക്ടർ ഏതാണോ അതിൽ തന്നെ പിടിച്ചു നിന്ന ഒരാളാണ് ജാസ്മിൻ. അപ്പം ജാസ്മിന് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുവാണെങ്കിൽ എനിക്ക് സന്തോഷമാണ്. പക്ഷേ ജിൻഡോയ്ക്ക് കിട്ടാൻ അർഹനാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ചിലപ്പോൾ ആയിരിക്കാം. പക്ഷേ ആദ്യ സീസൺ മുതലേ കണ്ട് വന്ന ഒരിതിൽ എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എനിക്ക് ജിൻഡോയോട് ഇഷ്ടക്കുറവൊന്നുമില്ല, എനിക്കിഷ്ടം തന്നെയാണ്. ചില സമയം അത് നമുക്ക് ഓരോരുത്തരെ അങ്ങനെയാണല്ലോ, ചില സമയം നമുക്ക് ഇഷ്ടപ്പെടാം, ചില സമയം ദേഷ്യം വരാം, അങ്ങനെ ഒരിതാണല്ലോ. അപ്പം നിങ്ങൾ പറയണം, നിങ്ങളുടെ അഭിപ്രായത്തിൽ ആർക്കായിരിക്കും ബിഗ് ബോസിൽ വിന്നർ ആവാനുള്ള ചാൻസ്, ആരാവുന്നതായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടമെന്നൊന്ന് പറയണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Bye bye.